നമസ്കാരം. ഞാൻ Adv Paulachan Puthuppara. സീറോ മലബാർ സഭയിലെ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ ഒരു സന്യാസ സമൂഹത്തിലെ രണ്ട് കന്യകാസ്ത്രീകൾ വടക്കേ ഇന്ത്യയിലെ ഛത്തീസ്ഗഡിലെ ജയിലിൽ കഴിയുകയാണ്. അത് രാജ്യമെങ്ങും പ്രതിപക്ഷത്തിന് വലിയ വിഷയമായി മാറിയിരിക്കുന്നു. കോൺഗ്രസ് മാത്രമല്ല, ഇപ്പോൾ സുഡാപ്പികളും മാവോയിസ്റ്റുകളും എറണാകുളം അങ്കമാലിയിലെ വിമത വൈദികരും എല്ലാം ഒന്നു ചേർന്ന് തടവിൽ കിടക്കുന്ന സിസ്റ്റേഴ്സിന് വേണ്ടി സമരരംഗത്തേക്ക് വരുന്നു. നമുക്കറിയാം, ഉത്തരേന്ത്യയിലെ ഛത്തീസ്ഗഡ് സംസ്ഥാനം ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ നക്സലൈറ്റ് കലാപങ്ങളുള്ള ഒരു സ്ഥലമാണ്. കഴിഞ്ഞ ഒരു വർഷത്തിനിടയിൽ 245 നക്സലൈറ്റുകളാണ് പോലീസുമായിട്ടുള്ള എൻകൗണ്ടറുകളിൽ അവിടെ കൊല്ലപ്പെട്ടത്. അത്രയേറെ നക്സലൈറ്റ് മാവോയിസ്റ്റ് പ്രവർത്തനമുള്ള ആ ഛത്തീസ്ഗഡ് സംസ്ഥാനത്ത് ഇങ്ങനെ സിസ്റ്റേഴ്സിനെ തടവിലാക്കിയതിൻ്റെ പിറകിൽ അത് ബജ്രംഗ് ദൾ എന്ന് പറയുന്ന തീവ്ര ഹിന്ദുത്വ സംഘടനയാണെന്ന് ആരോപിക്കപ്പെടുന്നു. പക്ഷേ എനിക്ക് ഇപ്പോൾ കിട്ടിക്കൊണ്ടിരിക്കുന്ന വിവരങ്ങൾ അനുസരിച്ച് ഇതിൻ്റെ പിറകിൽ ബജ്രംഗ് ദളല്ല, ഇതിൻ്റെയൊക്കെ പിറകിൽ പ്രവർത്തിക്കുന്നത് എറണാകുളം അങ്കമാലി അതിരൂപതയിൽ നമ്മുടെ ആ എറണാകുളത്തെ വഞ്ചി സ്ക്വയറിൽ ഏതാനും വർഷം മുമ്പ് ഏതാനും കന്യകാസ്ത്രീകളെ കൊണ്ടുവന്ന് പ്രതിഷ്ഠിച്ച് ഒരു സമരം നടത്തിയത് ഓർമ്മയുണ്ടോ? ബിഷപ്പ് ഫ്രാങ്കോയ്ക്കെതിരെ. അന്ന് ആ സമരത്തിൻ്റെ മുൻപന്തിയിൽ തുടക്കത്തിലുണ്ടായിരുന്ന ഞാൻ അവിടേക്ക് ഒഴുകി വന്ന, അവിടെ നേതൃത്വം കൊടുത്ത, പിന്നീട് നേതൃത്വം പിടിച്ചെടുത്ത സുഡാപ്പികളെയും മാവോയിസ്റ്റുകളെയും ഒക്കെ ഇന്ന് ഓർക്കുന്നുണ്ട്. ഞാൻ അതുകൊണ്ട് തന്നെ ആ സമരരംഗത്ത് നിന്ന് അധികം വൈകാതെ മാറി. ഇപ്പോൾ അതേ ശക്തികൾ ഈ രണ്ട് കന്യാസ്ത്രീകളുടെയും പ്രശ്നം ഏറ്റെടുത്തതായി ഞാൻ അറിയുന്നു. അതേ വ്യക്തികൾ ഇതിൻ്റെ പിറകിൽ പ്രവർത്തിക്കുന്നു. ആലഞ്ചേരി പിതാവിനെ സ്ഥാനഭ്രഷ്ടനാക്കുക, ബിഷപ്പ് ഫ്രാങ്കോയെ തുറുങ്കിലടയ്ക്കുക, ഈ ലക്ഷ്യങ്ങളോടുകൂടി ആണല്ലോ ആ സമരം നടന്നത്. ബിഷപ്പ് ഫ്രാങ്കോ ജയിലിൽ അടയ്ക്കപ്പെട്ടു. അവസാനം ബിഷപ്പ് ഫ്രാങ്കോ നിരപരാധി എന്ന് കണ്ട് കോടതി വിട്ടയച്ചു. ആ വിധിന്യായം വായിച്ചാൽ മനസ്സിലാകും എങ്ങനെയുള്ള ഒരു കള്ളക്കേസാണ് ഈ കന്യകാസ്ത്രീകൾ ബിഷപ്പ് ഫ്രാങ്കോക്കെതിരായിട്ട് എറണാകുളം വിമതരുടെ സഹായത്തോടുകൂടി, വിമത വൈദികരുടെ സഹായത്തോടുകൂടി ഉണ്ടാക്കിയത് എന്ന്. അതേ ശക്തികൾ തന്നെയാണ് ബിഷപ്പ് ഫ്രാങ്കോ അവിടെ മയക്കുമരുന്നിനും ഒക്കെ എതിരായി സമരങ്ങൾ നയിക്കുമ്പോൾ അദ്ദേഹം ദേശവിരുദ്ധ ശക്തികളുടെ കണ്ണിലെ കരടായി മാറിയപ്പോഴാണ് അദ്ദേഹത്തിന് ആ ദുരന്തത്തിൽ എത്തിപ്പെടാൻ ഇടയായത്. ഇപ്പോൾ വീണ്ടും പ്രഥമ ദൃഷ്ട്യാ ബജ്റാങ്കൾ ഹിന്ദുത്വ തീവ്രവാദികളാണ് ഈ കന്യകാസ്ത്രീകളെ അകത്താക്കാൻ ഇടവരുത്തിയതെന്ന് നമ്മൾ സംശയിക്കുമ്പോൾ ഞാൻ വളരെ വ്യക്തമായി സംശയിക്കുന്നത് ബജ്റാങ്കൾ പ്രവർത്തകർ ഒരുപക്ഷേ യാദൃച്ഛികമായിട്ട് അല്ലെങ്കിൽ മാവോയിസ്റ്റുകളുടെയും സുഡാപ്പികളുടെയും ഒക്കെ സ്വാധീനത്തിൽ അവിടെ അങ്ങനെ കന്യാസ്ത്രീകളെ അറസ്റ്റ് ചെയ്യപ്പെടാൻ കാരണമായതാണ്, നിമിത്തമായതാണ്. കന്യാസ്ത്രീകൾ ജയിലിൽ ഓരോ ദിവസം കഴിയും തോറും അതുണ്ടാക്കുന്ന ആഘാതം അത് ഇന്നത്തെ ഭരിക്കുന്ന നരേന്ദ്രമോദിയുടെ സർക്കാരിനാണ്, അദ്ദേഹത്തിൻ്റെ പാർട്ടിക്കാണെന്ന് നമുക്കൊക്കെ അറിയാം. എറണാകുളം വിമത വൈദികരും അവരുടെ ആളുകളും കാട്ടിക്കൂട്ടിയ കോപ്രായങ്ങൾ ബലിവേദിയിൽ എങ്ങനെയാണ് വൃദ്ധനായൊരു വൈദികനെ അങ്ങ് വലിച്ചിഴച്ചത്, എങ്ങനെയാണ് വത്തിക്കാൻ്റെ പോപ്പിൻ്റെ പ്രതിനിധിയെ എറണാകുളം കത്തീഡ്രൽ പള്ളിയിൽ കുപ്പി കൊണ്ടെറിഞ്ഞും ഭീഷണിപ്പെടുത്തിയും കൈകാര്യം ചെയ്തത് എന്നൊക്കെ കണ്ട നമുക്ക് ഈ സിസ്റ്റേഴ്സിനെ ജയിലിലേക്ക് കൊണ്ടുപോയത് അവിടെ എറണാകുളത്തോ അല്ലെങ്കിൽ നമ്മുടെ പള്ളികളിലോ സംഭവിക്കുന്നത് പോലെ വിമതർ നടത്തുന്നത് പോലുള്ള അക്രമങ്ങളോ ഒന്നും അവിടെ ഉണ്ടായിട്ടില്ല. അതേസമയം സിസ്റ്റേഴ്സിൻ്റെ അറസ്റ്റിലും അതിനുണ്ടായ സാഹചര്യത്തിലുമൊക്കെ എറണാകുളം വിമതരുടെയും അവരുടെ കൂടെയുള്ള സുഡാപ്പികളുടെയും മാവോയിസ്റ്റുകളുടെയും കറുത്ത കൈകളുണ്ട് എന്ന് ഞാൻ ബലമായി സംശയിക്കുന്നു. NIA കോടതിയിലാണ് ഈ കേസ് ഇപ്പോൾ വരാൻ പോകുന്നത്. ദേശീയ കുറ്റാന്വേഷണ ഏജൻസികൾ ഈ സിസ്റ്റേഴ്സ് അറസ്റ്റിലായ സാഹചര്യത്തെപ്പറ്റി അന്വേഷിക്കണം. ഇതിൻ്റെ അടിയൊഴുക്കുകൾ പുറത്തു കൊണ്ടുവരണം. എറണാകുളത്തെ വിമത വൈദികരുടെയും അവരുടെ കൂടെയുള്ള സുഡാപ്പികളുടെയും മാവോയിസ്റ്റുകളുടെയും ഫണ്ടിങ് പ്രവർത്തനങ്ങൾ ഇതിൻ്റെ പുറകിലുണ്ടോ എന്ന് വിദഗ്ധമായ അന്വേഷണത്തിൽ കണ്ടെത്തണം എന്ന് ഞാൻ ആവശ്യപ്പെടുന്നു. നന്ദി, നമസ്കാരം.